അവസാനം ഉമ്മൻചാണ്ടി കൊടുത്ത കേസിലെ സാക്ഷിയാണ്, മൊഴി കൊടുത്തിട്ടിരിക്കുന്ന സാക്ഷിയാണ്.
അപ്പോൾ ഇവർ കുറേ പേരുടെ പേരുകൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെല്ലാം എന്നെ സെക്ഷലി ഹരസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതെല്ലാം എഴുതി.
അതിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്നോ?
ഏത്
ആ ആദ്യം പറഞ്ഞ പേര്.
ഈ കൊള്ളാം, നമുക്കും പണി കിട്ടിയിട്ടുണ്ടല്ലോ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാൻ പറഞ്ഞു അതെന്താ പറഞ്ഞു, ഇത് ഗണേശാറിൻ്റെ പേരും കാണുന്നല്ലോ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഒരു പത്തര മണിയോ പതിനൊന്ന് മണിയോ ആയപ്പം അവരുടെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സരിതയെ പോലീസുകാർ പെരുമ്പാവൂരിലെ ഡി വൈ എസ് പി വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫെനി എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് വരാൻ പറഞ്ഞു. ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ പല തെളിവുകളും ഉണ്ടായിരുന്നു, പല ലാപ്ടോപ്പും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം ഈ ഹരികൃഷ്ണൻ സാറ് എടുത്തായിരുന്നു. പിന്നെ ആർക്കും ഇന്ന് വരെ ഇത് എവിടെ പോയെന്ന് ആരെ കണ്ടിട്ടില്ല.
ഈ പോൺ സൈറ്റുകളിൽ പിന്നീട് വ്യാപിച്ച പല വീഡിയോകളും അങ്ങനെ പോയതായിരിക്കാം.
ഈ ഹരികൃഷ്ണൻ സാറിൻ്റെ അദ്ദേഹം അത് എവിടെയോ സെയിൽ ഔട്ട് ചെയ്തെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഏതോ ചാനലുകാർക്കോ എവിടേക്കോ അത് പൈസയ്ക്ക് കൊടുത്തു എന്നാണ്. ഈ ടീം സോളാറിൻ്റെ പൈസകളെല്ലാം ബിജു രാധാകൃഷ്ണൻ ഡൈവേർട്ട് ചെയ്ത് ശാലു മേനോൻ്റെ അടുത്തോട്ട്. ഇവർ നിരപരാധിയാ, ഒന്നും കുറ്റം ചെയ്തിട്ടില്ല, പിന്നെ എന്നെ കൊടുക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് ബിജു രാധാകൃഷ്ണൻ ഉൾപ്പെടെ. പിന്നെ ഇതിന് പല രാഷ്ട്രീയക്കാരുണ്ട്, അവരെല്ലാം ഇപ്പം അങ്ങ് എല്ലാം കൂടെ യോജിച്ചായി ഞാൻ ഇതിനകത്ത് കിടക്കുക. അപ്പോൾ എനിക്ക് നീതി കിട്ടണം. അതായത് നമ്മൾ മീഡിയയിൽ പറയുക.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. പത്തനാപുരത്ത് ചാണ്ടിയുമ്മൻ നടത്തിയ ഒരു പ്രസംഗം, അതിന് കെ ബി ഗണേഷ് കുമാർ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി നൽകിയ ഒരു മറുപടി. വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ സോളാർ കേസ് കത്തി നിൽക്കുന്ന സമയമാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിനെ നാണം കെട്ട് മന്ത്രിസഭയിൽ നിന്ന് ഇറക്കിവിട്ട അതേ സോളാർ കേസ്, ഉമ്മൻചാണ്ടിയെ ഒരു പെണ്ണുപിടിയനായി ചിത്രീകരിച്ച സോളാർ കേസ്. ആ സോളാർ കേസിന്റെ പിന്നണി കഥകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇന്ന് അതിഥി സോളാർ കേസിലെ പരാതിക്കാരിയുടെ അഭിഭാഷകനായി രംഗപ്രവേശനം ചെയ്ത അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനാണ്. സർ നമസ്കാരം.
നമസ്കാരം.
സോളാർ കേസിൽ മലയാളികളെല്ലാം കണ്ടത് പരാതിക്കാരിയുടെ, അങ്ങനെ പറയുന്നതായിട്ടില്ലേ നല്ലത്, പരാതിക്കാരിയുടെ അഭിഭാഷകനായി വന്ന ഫെനി ബാലകൃഷ്ണൻ.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നീട് ഫെനി ബാലകൃഷ്ണന്റെ പല മുഖങ്ങൾ, പല വാർത്താ സമ്മേളനങ്ങൾ, പല മാധ്യമങ്ങളെ കാഴ്ചകൾ, പല തുറന്നു പറച്ചിലുകൾ, അവസാനം ഉമ്മൻചാണ്ടി കൊടുത്ത കേസിലെ സാക്ഷിയാണ്, മൊഴി കൊടുത്തിട്ടിരിക്കുന്ന സാക്ഷിയാണ്. എന്താണ് സോളാർ കേസ്?
സോളാർ കേസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു നമുക്ക് ഒരു ചെറിയ രീതിയിൽ പറയാനൊക്കത്തില്ല, അത് വലിയൊരു കഥ തന്നെ. അത് അത് അതെ അതെ അത് സോളാർ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഞാനിവിടെ മാവേലിക്കര പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
കഥ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തിലാണ് പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ സരിത പിന്നെ ബിജു രാധാകൃഷ്ണൻ കൂടെ എന്നെ കാണാൻ എൻ്റെ ഓഫീസിലേക്ക് വരുന്നു. അന്ന് ഞാൻ ജൂനിയറായിട്ടായിരുന്നു, ജൂനിയറായിട്ട് ഏതാണ്ട് വർഷങ്ങളായുള്ളായിരുന്നു. അപ്പോൾ അവർ അന്നേരം എന്നെ കാണാൻ എൻ്റെ ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് വന്നപ്പം അന്നേരം ബിജു രാധാകൃഷ്ണനും സരിതയും രണ്ടുപേരും കൂടെ എൻ്റെ ഓഫീസിലേക്ക് വന്ന്. അപ്പം അന്ന് ഞാൻ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പേരുകൾ ഇത് തന്നെയായിരുന്നു. ബിജു രാധാകൃഷ്ണൻ സരിതയുമായിരുന്നു ആദ്യ കാഴ്ചയിൽ പേരുകൾ.
പേരുകൾ ഇദ്ദേഹത്തിൻ്റെ പേര് ആർ ബി നായർ എന്നായിരുന്നു. പക്ഷേ എനിക്ക് ബിജു പിന്നീട് എനിക്ക് മനസ്സിലായത് ആർ ബി നായർ എന്ന പുള്ളി എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പേര് സരിത നായർ എന്ന് തന്നെയാണ് പറഞ്ഞത്, ലക്ഷ്മി നായർ എന്നല്ല, എന്നോട് സരിത നായർ എന്നാണ് പറഞ്ഞത്.
ലക്ഷ്മി ആയിരുന്നില്ല. ഓക്കെ.
അതിൻ്റെ ശേഷം ഞാൻ എൻ്റെ അന്ന് വളരെ ജൂനിയർ ആയതുകൊണ്ട് ഞാൻ എൻ്റെ സീനിയർ അഭിഭാഷകനോട് പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേർ കാണാൻ വരുന്നുണ്ട് സാറൊന്ന് എന്താണെന്ന് വെച്ചാൽ ഒന്ന് സംസാരിച്ച് നോക്കുമ്പോൾ എന്ന് എൻ്റെ സമയത്തിൻ്റെ എന്താണെന്നറിയില്ല, അദ്ദേഹം അന്ന് ഫ്രീ ആയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ഫെനി തന്നെ, അന്ന് സൺഡേ ആയിരുന്നു. ഇവർ രണ്ടുപേരും വന്നു. വന്നിട്ട് എൻ്റെ അടുത്തോട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ലിവിങ് ടുഗദറാണ്. അയാൾ പറയുന്നത് മാരീഡാന്ന്, ഇവർ പറയുന്നത് മാരീഡ് അല്ലെന്ന്. രണ്ടുപേരും രണ്ട് വർഷമാണ് പറഞ്ഞു. ഇനി എന്താ വേണമെന്ന് പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾക്കൊരു ഡൈവോഴ്സ് വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓ,
എന്നിട്ട് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. അങ്ങനെ പിന്നെ വേറെ പല ഇഷ്യൂസ് ഉണ്ട്, അത് പതുക്കെ പറയാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ അന്നേരം ചോദിച്ചു എന്താ വേണമെന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഇദ്ദേഹം പറഞ്ഞു, സരിതാ നായർ പറഞ്ഞു ഇങ്ങനെ ഒരു വ്യവസ്ഥയും കൂടെ വെക്കണം, കുട്ടിയുടെ ചുമതല ആർക്ക് വേണം, കുട്ടി ഇവർക്ക് മെയിൻ്റനൻസ് വേണം, ഈ കുട്ടിയെ കാണേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ, പിന്നെ ഒരു കമ്പനിയുടെ കാര്യം പറഞ്ഞായിരുന്നു. അതാണ് എറണാകുളത്തുള്ള ടീം സോളാറിൻ്റെ കമ്പനി.
ടീം സോളാർ
അവിടെ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അത് പിന്നെ അതിനെ പിന്നീട് അതിനെക്കുറിച്ച് കടക്കാമെന്ന് പറഞ്ഞപ്പം സാർ ഇതിനു വേണ്ടി ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡൈവേഴ്സ് സർട്ടിഫിക്കറ്റ്, ഡൈവേഴ്സ് ഫയൽ ചെയ്യണമെങ്കിൽ ഡൈവേഴ്സ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പം ഞാൻ ചോദിച്ചത് നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ, സോറി ഡൈവേഴ്സ് സർട്ടിഫിക്കറ്റ് അല്ല, മാരേജ് സർട്ടിഫിക്കറ്റ് വേണം.
മാരേജ് സർട്ടിഫിക്കറ്റ്.
അപ്പോൾ അവർ പറയുന്നുണ്ടായി അങ്ങനെ മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പം പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അപ്പം പറഞ്ഞ് ഈ അത് പിന്നെ സരിതാ നായരുടെ ആദ്യമത്തെ കല്യാണത്തിൻ്റെ അത് ഡൈവേഴ്സാക്കി കൊടുക്കണം, അതിനുശേഷം ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ സരിതാ നായരുടെ ആദ്യമത്തെ ഭർത്താവ് രാജേന്ദ്ര പ്രസാദിനെ ഞാൻ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഓൾറെഡി ഡൈവേഴ്സ് പെറ്റീഷൻ ഡൈവേഴ്സ് കൊടുത്തു വെച്ചിരിക്കുക തിരുവല്ല ഫാമിലി കോടതിയിൽ, അപ്പോൾ സാറ് ചെയ്തു തരുവാണെങ്കിൽ എന്നോട് വലിയ ഉപകാരം ചെയ്തെന്ന് പറഞ്ഞു. അന്ന് ഇവരോട് ചോദിച്ച വിവരം പറഞ്ഞു, അങ്ങനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രകാരം ജോയിൻ്റായിട്ട് അവിടെ കൊടുത്ത് അത് തീർത്തു. തീർത്തതിന് ശേഷമാണ് പിന്നെ രണ്ടാമത്തെ മീറ്റിംഗ് ആയിരുന്നു എൻ്റെ വീട്ടിൽ വെച്ച് ഇവിടെ ബിജു രാധാകൃഷ്ണനും സരിതയും കൂടെ വീണ്ടും വന്നു.
ഒരു ജൂനിയർ വക്കീലിനൊരു നല്ല കേസ് കിട്ടിയ സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു. അപ്പം അദ്ദേഹം വീണ്ടും ഞാൻ സ്റ്റീഫൻ സാറിനോട് പറഞ്ഞു, സ്റ്റീഫൻ സാറ് ഇവിടുത്തെ നല്ല വക്കീലാണ്, സീനിയർ മോസ്റ്റ് വക്കീലാണ്. എന്നിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു ഫെനി തന്നെ ചെയ്തു, ഫെനിക്ക് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം, ഫെനി ഡീൽ ചെയ്തോളാൻ പറഞ്ഞു. അതിനുശേഷം ഇവർ രണ്ടുപേരും എൻ്റെ വീട്ടിലോട്ട് വരുമായിരുന്നു. ഏകദേശം ഉച്ച സമയത്തായിരുന്നു ഇവർ രണ്ടുപേരും വീട്ടിലോട്ട് വന്നത്. വീട്ടിൽ വന്നിട്ട് ഈ അവർ തമ്മിലുള്ള കരാറും മറ്റതെല്ലാം എന്തൊക്കെയാണ് വ്യവസ്ഥകളൊക്കെ, പിന്നെ സോളാറിൻ്റെ ഈ ടീം സോളാറിൻ്റെ പൈസ ഡൈവേർട്ടായിട്ട് പോയിട്ടുണ്ടെന്ന് എന്നെ ഫോണിൽ കൂടെ സരിത പറഞ്ഞു. ഇവിടെ വന്നിട്ട് ബാക്കി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഒച്ചത്തിലുള്ള ബഹളം വഴക്കുമായി. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇവിടെ ആൾക്കാരെ കേൾക്കുന്നുണ്ട്, സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ഇങ്ങനെ പൈസ ഈ ടീം സോളാറിൻ്റെ പൈസകളെല്ലാം ബിജു രാധാകൃഷ്ണൻ ഡൈവേർട്ട് ചെയ്ത് ശാലു മേനോൻ്റെ അടുത്തോട്ട് കൊണ്ട് വിടുവാന്ന്. അപ്പോൾ ആ പൈസ ശാലു മേനോൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച് എടുക്കണം, ഇവിടെ നഷ്ടം, ഇവിടെ കസ്റ്റമേഴ്സിനെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക,
ഈ ശാലു മേനോനും ബിജു രാധാകൃഷ്ണനായിട്ടും എന്തായിരുന്നു ബന്ധം?
അതിലേക്ക് ഞാൻ കിടക്കാം. അപ്പം ശാലു മേനോൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു തരണമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ആരെ ശാലു മേനോൻ നടിയാന്ന്? അതേ അതേ അവരെന്നാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവർ തമ്മിൽ എഗ്രിമെൻറ്റ് ഫോം ചെയ്തു. കുട്ടിക്ക് ചിലവിനും സരിതയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ മാസവും, പിന്നെ അങ്ങനെ ടീം സോളാറിൻ്റെ പൈസകൾ എന്തിച്ച് അങ്ങനെ ഒരു അവർ തമ്മിലൊരു ധാരണയായി. എന്നിട്ട് അവിടെ നിന്ന് അവരങ്ങ് പിരിയുമായിരുന്നു. പിരിഞ്ഞ ശേഷം സരിത അങ്ങ് പോയി. അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞ്, പിന്നെ ഫെനി ഇങ്ങനെ സാറ് താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരത്തൊരു ഓഫീസുണ്ട്, അവിടെ സാറ് എൻ്റെ ലീഗൽ അഡ്വൈസറായിട്ട് വരണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ലീഗൽ അഡ്വൈസറിൻ്റെ അങ്ങനെ പോസ്റ്റ് ഉണ്ടോ? ഞാൻ ഇല്ല, ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്ന ഇഷ്യൂസൊക്കെ ഉണ്ട്. അങ്ങനെ അത് അതെന്താണെന്നറിയാനായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് പോയി. പോയപ്പോൾ പറയാ നമ്മുടെ മുക്ത, നടി മുക്തയുടെ അനിയത്തിയായിരുന്നു അവിടുത്തെ മാനേജർ.
റിമി ടോമിയുടെ നാത്തൂൻ്റെ അനിയത്തി,
അതെ, എൻ്റെ പേരെന്താ? അവരായിരുന്നു അവിടുത്തെ മാനേജർ,
ടീം സോളാറിൻ്റെ Thiruvananthapuram branch head office.
manager Head ഓഫീസിലെ മാനേജറായിരുന്നു മുക്തയുടെ അനിയത്തി. അപ്പം ഞാൻ എന്നോട് പറഞ്ഞിങ്ങനെ മുക്തയുടെ, ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവരുമായിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇൻറ്ററാക്ട് ചെയ്ത ശേഷം എന്നോട് അവർ തന്നെ പറഞ്ഞു, പിന്നെ ഇവിടെ പല പ്രശ്നങ്ങളുണ്ട് സാറേ, ഇതെന്ന് വെച്ചാൽ ഇവിടെ വർക്കൊന്നും നടക്കുന്നില്ല, പൈസകൾ വരുന്നുണ്ട്, സാറ് അതെടുത്തുകൊണ്ട് എവിടെയോ പോകുന്നുണ്ട്, ഇവിടെ കസ്റ്റമേഴ്സിൻ്റെ ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു കസ്റ്റമേഴ്സ് ലിസ്റ്റ് തരാൻ പറഞ്ഞ്. അപ്പോൾ ലിസ്റ്റ് തരാനായിട്ട് തന്നപ്പോഴത്തേക്ക് എല്ലാവരുടെയും കയ്യിൽ നിന്ന് എല്ലാ ലക്ഷങ്ങളും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും ലക്ഷം രൂപകളൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവരുടെയൊക്കെ വീടിൻ്റെ മണ്ടയ്ക്കെല്ലാം വലിയ കുഴിയാക്കി ഇട്ടിട്ടുണ്ട് ഈ സോളാർ പാനൽ ഫിറ്റ് ചെയ്യാനായിട്ട്. ആ കുഴി മാത്രമേ ഉള്ളൂ, വേറെ
എന്തിനാണ് ഈ ഇരുപത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ സോളാർ പാനലിന്റെ സാധനം?
അവർ പറയുന്നത് പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ കറണ്ടിൻ്റെ ആവശ്യമില്ല
ആ, അന്നത്തെ കാലമാണ്.
അന്നത്തെ കാലം. എന്നിട്ട് അവർ അതുപോലെ കൺവിൻസിങ് ആയിട്ടാണ് ഇദ്ദേഹം
ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ പോലൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്.
കൺവിൻസ്ഡ് എന്നല്ല, വളരെ കൺവിൻസിങ് നേച്ചറിലാണ് ബിജു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ പല ഡോക്ടർമാർ, കൂടുതലും ഡോക്ടർമാരായിരുന്നു, പിന്നെ വലിയ വലിയ പണക്കാരുകളാണ്. അവരെല്ലാം ഞാൻ പോയി കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ടെറസിലോട്ട് സാറൊന്ന് വാ, അവിടെ നോക്കുക. ഞാൻ നോക്കുമ്പോൾ അവിടെ എല്ലാം കുഴി കുഴിച്ച് വെച്ചിരിക്കുക, വേറെ അതിനകത്തൊന്നും ഇല്ല, കുറേ കുറേ വയറുകളൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അതെന്താ എനിക്ക് മനസ്സിലായില്ല. എനിവേ
പാനൽ വെച്ചിട്ടില്ല,
പാനലൊന്നും വെച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചത് എന്താ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ഒരു ഈ ഒരു സോളാറേ വേണ്ട സാർ, ആ പൈസ ഇങ്ങ് വാങ്ങിച്ചു തന്നാൽ മതി. അങ്ങനെ ഇദ്ദേഹത്തോട് ഞാൻ സംസാരിച്ച് പലരോടും സംസാരിച്ച് സംസാരിച്ച് പൈസ കൊടുക്കുന്നില്ല, പക്ഷെ വർക്കും നടക്കുന്നില്ല. ഓഫീസിലെന്നും ഭയങ്കര ബഹളമാണ്.
കാശ് വരുന്നുണ്ട്.
അങ്ങനെ ബഹളമായി ആയി പിന്നെ വിഷയങ്ങളായി വിഷയങ്ങളായ ശേഷം ബിജു രാധാകൃഷ്ണൻ അന്നേരം ഈ പിന്നെ ശാലു മേനനെ ഇൻട്രൊഡ്യൂസ് പിന്നെ എന്നെ ഇരുത്തി ചങ്ങനാശ്ശേരി കൊണ്ടുപോയായിരുന്നു. അവിടെ കൊണ്ടുപോയതാണ് ഞാൻ ശാലു മേനനെ അന്ന് ആദ്യമായിട്ട് കാണുന്നത്. ശാലു ഫെനിയാണ് ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറാണെന്ന് പറഞ്ഞ് അങ്ങനെ അത് ഇരിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഡാൻസ് ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ലീഗൽ അഡ്വൈസർ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ശാലുവിനെ കാണുന്നത്.
ഞാൻ അന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ കാണുന്നത്.
തിരിച്ചു വരുമ്പോൾ ചോദിച്ചില്ലേ ഈ പൈസ എല്ലാം അങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്ന്?
അത് ഞാൻ ചോ പറയാം. അപ്പോൾ അതിനുശേഷം പിന്നെ അവർ പിന്നെ ഞാനുമായിട്ട് വളരെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായി. അതിനുശേഷം ഞാൻ പിന്നെ തിരിച്ചങ്ങ് തിരുവനന്തപുരത്ത് ഇവൻ്റെ വല്ലപ്പോഴും ഇരിക്കുമ്പോൾ ഓഫീസിൽ പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോഴാണ് പിന്നെ ഇദ്ദേഹം എന്നെ സരിത വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ബിജു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഞാൻ വിട്ടു തരത്തില്ല
സരിത പറയുക.
പറയുന്നു. അതിന് ഇയാളോട് ഈ എത്രയും പെട്ടെന്ന് സാർ ഇയാളെ കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഇത് ആകെ പ്രശ്നമോ, അവിടെ എറണാകുളത്തെല്ലാം കസ്റ്റമേഴ്സിൻ്റെ ബഹളമാണ്, അല്ലെങ്കിൽ ഷാലുവിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു തരണം, അല്ലെങ്കിൽ പൈസ ഇവൻ കൊണ്ടാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ഞാൻ പുള്ളിയോട് സംസാരിച്ചു. പുള്ളി പറഞ്ഞ് അതിനുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്യാം ഒക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആയിക്കൊണ്ടിരുന്ന് ഇരുന്ന് ഇരുന്ന് അവസാനമാണ് ഒരു ദിവസം
വക്കീലിന് ഫീസ് തരുന്നുണ്ടായിരുന്നു?
ഏത് ഫീസ് തരുന്നുണ്ടായിരുന്നു തരുന്നത്.
ഉണ്ടായി. സോറി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ സരിത Perumbavoor D Y S P arrest ചെയ്യുന്നത്. അതിന് അവിടെ വരെ പോകുന്നതിന് മുമ്പേ വേറൊരു സംഭവം കൊണ്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ വ്യവസായി ഉണ്ടായിരുന്നു, റാസിഖ് അലി. റാസിഖ് അലിയോട് ബിജു രാധാകൃഷ്ണൻ പറഞ്ഞായിരുന്നു, ഇതുപോലെ അദ്ദേഹത്തിന് കാറ്റാടി ഫാമുണ്ട്, പിന്നെ എവിടെയോ പിന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു കുറേ കിലോമീറ്റർ ദൂരെ മാറി, അപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുക്കാമെന്ന്. അങ്ങനെ റാസിഖ് അലി എന്ന് എനിക്ക് തോന്നുന്നൊരു രണ്ടര കോടി രൂപ അങ്ങോട്ട് കൊടുത്തു.
കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാരും ഈ ഞങ്ങൾക്ക് സ്റ്റാ എനിക്കോ അല്ലെങ്കിൽ സ്റ്റാഫിനോ ഇതിനെക്കുറിച്ച് യാതൊരു നോളജും ഇല്ല. അതിനുശേഷം ഞങ്ങൾ റാസിഖ് അലി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചു. റാസിഖ് അലിയുടെ കയ്യിലെ പിന്നെ ചീഫ് മിനിസ്റ്ററിൻ്റെ ഒരു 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 ലെറ്റർ പോലെ ഉണ്ടായിരുന്നു, ഇതെല്ലാം ജെന്യുവനാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാമ്പും അടിച്ചിട്ടുണ്ടായിരുന്നു കേരള ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഒപ്പമുള്ള ഇത്
അപ്പോൾ ഇദ്ദേഹം കാണിച്ച് ഞാൻ പറഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചീഫ് മിനിസ്റ്ററിൻ്റെ ആണ് ഇതൊക്കെ ഇദ്ദേഹത്തിന്. ആ ഞാൻ പറഞ്ഞു okay, what are it may be. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ വണ്ടിയിൽ തമിഴ്നാട്ടിൽ പോയി. തമിഴ്നാട്ടിൽ പോയപ്പം അദ്ദേഹം എന്നോട് റാസിഖ് അലിയാണ് പറയുന്നത്, ഇതാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്ന കാറ്റാടി. വലിയൊരു കാറ്റാടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ബിജു രാധാകൃഷ്ണൻ പറഞ്ഞ് ഇതിന് രണ്ട് കോടിക്ക് റാസിഖ് അലിയെ വിട്ടു. അപ്പോൾ ഞങ്ങൾ സ്റ്റാഫെല്ലാം ഞങ്ങൾ അത് തന്നെ വിശ്വസിച്ചിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളിങ്ങ് പോരുന്നു. പോരുന്ന ശേഷം ആണ് പിന്നെ റാസിഖ് അലി പതുക്കെ പതുക്കെ ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങി, ഞാൻ പൈസ കൊടുത്തതിൻ്റെ എനിക്കൊന്നും അദ്ദേഹത്തെ ഒരു പുള്ളി ഒരു എഗ്രിമെൻറ്റോ മറ്റൊന്നും തരുന്നില്ല ഈ കാറ്റാടിയുടെ, അത് വക്കീൽ എന്ത് വന്നെന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഇതിനകത്ത് കൊണ്ടുപോയ സമയത്തെല്ലാം ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ആ പോയിരിക്കുന്നത് പോയിരിക്കുന്ന റാസിഖ് അലിയുടെ ഇതനുസരിച്ച് നോക്കിയാൽ ഞങ്ങൾക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാമെന്നുള്ള മട്ടില്ല റാസിഖ് അലി നിന്നത്. ഇതെല്ലാം വക്കീലിനും അറിയാം, സ്റ്റാഫിനും അറിയാം.
അയാൾ നടുക്കുന്ന രണ്ട് കൂട്ടരെയും പറ്റിക്കുമായിരുന്നു.
രണ്ട് കൂട്ടരും പുള്ളിയായിട്ട് നിൽക്കി നിൽക്കുമായിരുന്നു.
സരിതയോട് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചില്ല. അപ്പം അതിനുശേഷം ഈ റാസിഖ് അലിയുടെ വർത്തമാനം കേട്ടപ്പോൾ അവസാനം ഞാൻ ഞാൻ റാസിഖ് അലിയും കൂടെ ഈ കാറ്റാടി എടുത്ത് പോയി. അപ്പോൾ അദ്ദേഹത്തിന് എന്നോടൊരു വിശ്വാസം തോന്നി, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് നോളജ് ഇല്ലല്ലോ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ റാസിഖ് അലിയും കൂടെ കാറ്റാടി അവിടെ ചെന്നപ്പം അവിടെ അത് വേറെ ആരാണ്ടയുടെ ഒരു കാറ്റാടിയായിരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഇത് പിന്നെ നിങ്ങൾ വല്ലോടെ പ്രോപ്പർട്ടി കയറി നിൽക്കുകയെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് നടപടി എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഓണറെ വിളിച്ച് തന്നെ കേസ് നടത്തണം, അല്ലെങ്കിൽ അടിച്ച് വിട്ട് വിട്ട് കൊടുക്കുന്നു. അന്നേരമാണ് അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഫേക്കാന്നുള്ളത്. അപ്പോഴത്തേക്ക് രണ്ട് കോടി രൂപയോളം ഓടി പോയി കഴിഞ്ഞു.
അത് ഓഫീസിൽ വന്നിട്ടുമില്ല.
അത് കഴിഞ്ഞ് തിരിച്ച് എന്നെ എന്നോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സാറേ, സാറ് കാര്യം എന്തെങ്കിലും ഇയാളെ പിടിച്ച് എൻ്റെ പൈസ വാങ്ങിച്ചിടണമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഒത്തിരി ശ്രമം നടത്തി, പക്ഷേ അത് വിജയിച്ചില്ല. പൈസ അപ്പോഴത്തേക്ക് അദ്ദേഹം എവിടേക്കോ അത് മാറ്റി വെച്ചു. അതിനുശേഷമാണ് പിന്നെ സരിത,
മലയിൽ ശ്രീധരൻ നായരുടെ പരാതി വരുന്നത് എപ്പോഴാണ്?
അത് ഈ സരിതയുടെ അറസ്റ്റിന് ശേഷമാണ്.
ശേഷമാണ്.
അതിനുശേഷം സരിത ഒരു ഒരു കുറച്ച് ദിവസം ഞാനവിടെ നിന്ന ശേഷമാണ് ന്യൂസ് ന്യൂസിനകത്തല്ല, പിന്നെ സരിത എന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് സരിതയും അമ്മയും കൂടെ ഈ വീട്ടിലേക്ക് വരുന്നത്. കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞ് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്ന പോലുണ്ട്, പിന്നെ ഒരു പേടി വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ ചോദിച്ചെന്ന് പറഞ്ഞ് അല്ല എന്തോ ഒരു സംതിങ് സംവെയർ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഒത്തിരി കോളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഈ മാറി മാറി നമ്പറിൽ നിന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തോന്നലായിരിക്കും എന്ന് പറഞ്ഞു. ഇല്ല എന്തായാലും ഫെനി ഒരു കരുതലോടെ ഇരുന്നോണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ഇതേ സമയത്ത് തന്നെ ആറ് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വിട്ടു. സരിതയുടെ അമ്മ ഇന്ദിരാമ്മയും സരിതയും കൂടെ അവിടെ ചെന്ന് ഒരു പത്തര മണിയോ പതിനൊന്ന് മണിയായപ്പം അവരുടെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് സരിതയെ പോലീസുകാർ പെരുമ്പാവൂരിൽ ഡി വൈ എസ് പി വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫെനി എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്ത് വരാൻ എന്നെ കൊണ്ട് യാതൊരു നിവർത്തിയില്ല, ഇപ്പം രാത്രിയില്ല. അവരെന്താ പറയുന്നത് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സജ്ജാദ് എന്ന് പറഞ്ഞൊരാൾ പരാതി കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്, അറസ്റ്റ് ചെയ്യപ്പെടുത്തി. ഞാൻ പറഞ്ഞ അവർ എങ്ങനെയാണ് ലേഡി അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ ലേഡി കോൺസ്റ്റബിൾ ഉണ്ട്. ഞാൻ പറഞ്ഞു എന്തായാലും അവർക്ക് അവരങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതയില്ല, അവർ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്ന് പിന്നെ രാവിലെ കൊണ്ടുപോകത്തുള്ളായിരിക്കും. ഇല്ല, അന്നേരം തന്നെ വണ്ടിയിൽ ഇരുത്തി കൊണ്ടുപോയി അവർ പിന്നെ തിരുവനന്തപുരം സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അങ്ങനെ ആ രാത്രി അങ്ങ് കഴിഞ്ഞു. രാവിലെ അഞ്ച് മണിയായപ്പം പിന്നെ അമ്മ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഫെനി ഇവിടുന്ന് പോയി അവർ. അപ്പം ഞാൻ ചോദിച്ചു എങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. പെരുമ്പാവൂരിലോട്ടാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു അവിടോട്ടാണ് കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ഡി വൈ എസ് പിയാ ഹരികൃഷ്ണൻ ഡി വൈ എസ് പിയാ കൊണ്ടുപോയിരിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു. അപ്പം രാവിലെ എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഫെനി പെരുമ്പാവൂരിലേക്ക് എത്തണമെന്നാണ് എന്നോട് പറഞ്ഞത്. പെരുമ്പാവൂരിലോട്ട് എനിക്ക് യാതൊരു സ്ഥലവും പരിചയമില്ല അവിടെ. എനിക്ക് ഞാൻ
എന്നാലൊരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടോ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല, ഞാൻ യാതൊന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞത് നിങ്ങളൊരു കാര്യം ചെയ്യേ, ആ ആ ചോദിക്കേണ്ടതായിരുന്നു.
നമ്മുടെ ക്ലയൻ്റ് അല്ലേ, നമ്മളത് ചോദിക്കേണ്ടതല്ലേ?
പക്ഷേ ഞാനത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യുക, അമ്മ അവിടെ ഒത്തിരി വക്കീൽ ഓഫീസ് ഉണ്ട്, അവിടെ ഏതെങ്കിലും ഒരു വക്കീൽ ഓഫീസ് കയറ്, കയറിയിട്ട് എൻ്റെ മോള് സരിത എന്ന് പറഞ്ഞ ഒരാൾ ഡി വൈ എസ് പി ഓഫീസിൽ ഇപ്പോൾ ഉണ്ട്, ഫോർ ട്വൻറ്റി കേസ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒരു കേസേ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കേസേ ഉള്ളെന്ന് പറഞ്ഞു. ആ വക്കീലിനെ കൊണ്ട് വക്കാലത്ത് ലഭിച്ചിട്ട് അതങ്ങ് അവിടെ നിന്ന് അങ്ങ് ചെയ്യ്, ആ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് അവർ നിന്ന്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു സരിത പറഞ്ഞില്ല ഫെനി തന്നെ വരണം, ഇപ്പം ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവസാനം ഞാൻ ഇവിടുന്ന് പെരുമ്പാവൂരിൽ പോകുമായിരുന്നു. പെരുമ്പാവൂർ പോകുമ്പോഴത്തേക്ക് ഡി വൈ എസ് പി ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടിൻ്റെ അളിയനായിട്ട് വരുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ പുള്ളിയോട് വിളിച്ച് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എന്നെ അങ്ങോട്ട് കയറ്റി വിടണം. ആ അവിടെ ചെന്നപ്പം തന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ അകത്ത് കയറി. കയറിയപ്പം ഒരു കേസ് ഉണ്ട്, ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുത്തി. സജ്ജാദാണ്.
എത്ര രൂപയുടെ പണം തട്ടിയതാ?
സജ്ജാദിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം എനിക്കൊന്ന് പത്തറുപത് ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു.
ഓ, അത് ബിജു രാധാകൃഷ്ണൻ സരിത ഒരുമിച്ച് പോയി വാങ്ങിയ പൈസ.
അപ്പം ഒരുമിച്ചുള്ള കാര്യമാണ്.
അതായത് നാട് മുഴുവൻ പിരിക്കാവുന്നത് പിരിച്ചിട്ടാണ് ഇവർ സെപ്പറേറ്റഡ് ആവുന്നത്.
പിടിച്ച് അഴിച്ച് അതെ, സരിത അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ബിജു എന്നെ വിളിച്ചു. അപ്പോൾ ഈ സരിതയുടെ അടുത്തോട്ട് പോകാൻ കാരണം ബിജു തന്നെ. അവൻ പിന്നെ ശേഷം എന്നോട് പല മാധ്യമങ്ങളിലും പറഞ്ഞ് ഞാൻ അയാളെ വിട്ടിട്ട് സരിത എടുത്തു. അങ്ങനെയല്ല സംഭവിച്ചത്, അതിന് വേറെ വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബിജുവിനെ വിളിച്ചപ്പം ബിജു പറഞ്ഞത്, സാറ് ഞാൻ നാട് വിടുക, സാറ് സരിതയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാൾ എവിടെ പോകുമെന്ന് പറഞ്ഞ്, ഞാൻ പിന്നെ തമിഴ്നാട്ടിലേക്ക് വിടുക, ഷാലു എനിക്ക് വേണ്ടുന്ന ഹെൽപ്പെല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞു.
ശാലു മേനോൻ.
ആ ചെയ്തു തരും, അതെല്ലാം കാര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി ചെയ്തു, പിന്നെ അത് ബാക്കി കാര്യങ്ങൾ ഇവിടെ വക്കീൽ ചെയ്ത് കൊടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സരിതയുടെ അടുത്തോട്ട് പോകാൻ കാരണം. ചെന്നപ്പോൾ ഇവരവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഒരു എത്ര കേസുണ്ടോ? ഒരു കേസേ ഉള്ളെന്ന് പറഞ്ഞു. ശരി, ഒരു കേസുള്ളതെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഏതായാലും ജാമ്യം കിട്ടത്തില്ല, നമുക്ക് ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പെരുമ്പാവൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് അത് രണ്ട് ദിവസം കഴിഞ്ഞത്തേക്ക് വെച്ചു, റിപ്പോർട്ടിനൊക്കെ ആയിട്ട് വെച്ചു. റിപ്പോർട്ടിനായിട്ട് വെച്ചതിന് ശേഷം അന്നേരം വേറെ കഥകളൊന്നും എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ വെളിലോട്ട് ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ബാർ അസോസിയേഷൻ ഹാളിൽ ചെല്ലുമ്പോൾ ഞാൻ ടി വി കാണുന്നത്. റിപ്പോർട്ടർ ചാനലാണോ നികേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അറസ്റ്റ് ചെയ്ത യുവതിയുടെ ഫോണിൽ കൂടെ എല്ലാം ചീഫ് മിനിസ്റ്ററിൻ്റെ മറ്റും നേതാക്കന്മാരുടെ എല്ലാ ഫോൺ നമ്പറുകളും ഇങ്ങനെ അതിനകത്ത് എൻ്റെ ഫോണും കാണുന്നു, ഇതിനകത്ത് ഈ ഒരു നമ്പറും കാണുന്നു, ഇത് ആരുടെയാണെന്ന് അറിയില്ലെന്ന് പുള്ളി പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ വീണ്ടും ഡി വൈ എസ് പി ഓഫീസിൽ ചെന്നു. ഞാൻ പറഞ്ഞു, ഹരീകൃഷ്ണൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്കൊന്നുകൂടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അന്നേരം അവർ പറയുന്നത്, ഇതിനകത്ത് രാഷ്ട്രീയക്കാർ മൊത്തം നേതാക്കന്മാരും ഉണ്ടെന്ന് പറഞ്ഞു, പല പാർട്ടികളിലെ നേതാക്കന്മാരുണ്ട്, എല്ലാവരും എന്നെ ചതിച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം എന്ത് എന്ത് ചെയ്യണം? അന്നേരമാണ് ഹരികൃഷ്ണൻ പറയുന്നത്, ഫെനി അമ്പലപ്പുഴയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പത്തനംതിട്ട കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്, രണ്ട് കേസും കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഈ ന്യൂസ് അങ്ങ് കംപ്ലീറ്റ് അങ്ങ് സ്പ്രെഡായി. സ്പ്രെഡായപ്പോഴത്തേക്ക് മീഡിയക്കാരെല്ലാം ഏകദേശം ആ ഡി എസ് പി ഓഫീസിനവിടെ വന്നു. ഞാൻ താഴോട്ട് നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ താഴെ നിൽപ്പുണ്ട്. ഞാനിവിടെ ചോദിച്ചത് എന്താണ്? അപ്പോൾ ഇവർ പറയുന്നത് ഇവർ നിരപരാധിയാ, ഒന്നും കുറ്റം ചെയ്തിട്ടില്ല, പിന്നെ എന്നെ കൊടുക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്, ബിജു രാധാകൃഷ്ണൻ ഉൾപ്പെടെ, പിന്നെ ഇതിന് പല രാഷ്ട്രീയക്കാരുണ്ട്, അവരെല്ലാം ഇപ്പം അങ്ങ് എല്ലാം കൂടെ യോജിച്ചായി ഞാൻ ഇതിനകത്ത് കിടക്കുക, അപ്പോൾ എനിക്ക് നീതി കിട്ടണം, അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ അത് അന്നേരം പ്രൈവസി അവരുടെ വാക്കുകളിലേക്ക് ഞാൻ അതങ്ങ് വിശ്വാസത്തിൽ എടുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ അന്നേരം കാണുന്നതും പുള്ളിയാണ്. അപ്പോൾ ഒരു ലേഡി എന്നോട് പറയുന്നു അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ഹെൽപ്പ് അടുത്ത ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒറ്റ കാര്യം ഇതിനകത്ത് ചെയ്യാൻ സാധ്യതയുള്ളെന്ന് പറഞ്ഞു. അതായത് നമ്മൾ മീഡിയയിൽ പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു മാർഗം വരും, അതിനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞാനത് പറയാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ ഇറങ്ങി വന്ന് ഇപ്പോഴത്തേക്ക് ഇവർ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ മീഡിയയിലോട്ട് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയക്കാരെ ഫുള്ളിനകത്തുണ്ട്, വലിയ വലിയ ഉന്നതരുണ്ട്, ഇവരെ പറ്റിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ ന്യൂസ് ഈ രാഷ്ട്രത്തിൽ രാഷ്ട്രീയക്കാരാരൊക്കെയാന്നുള്ളതിലേക്ക് കേന്ദ്രീകരിച്ച്. അന്നപ്പോഴത്തേക്ക് വൈകിട്ടായപ്പോഴത്തേക്ക് പലവരുടെ ഫോൺ നമ്പറും പലരുടെ ചാറ്റും എല്ലാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടെന്ന് എനിക്ക് ഞാൻ ആകപ്പാടൊരു വല്ലാതൊരു അവസ്ഥയിലായി. അപ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്നത് കേട്ട് പിന്നെ അമ്പലപ്പുഴ കേസ് രജിസ്റ്റർ ചെയ്തു, കണ്ണൂർ രജിസ്റ്റർ ചെയ്തു, എല്ലാം ഇങ്ങനെ രജിസ്ട്രേഷൻ വന്നുകൊണ്ടിരിക്കുക.
ഇതെല്ലാം പ്രതിയിൽ പ്രതിയുടെ ലിസ്റ്റിൽ ബിജു രാധാകൃഷ്ണൻ ഉണ്ടോ അതോ സരിത മാത്രമാണോ?
ബിജു രാധാകൃഷ്ണൻ സരിത മാത്രമേ ഉള്ളായിരുന്നു, രണ്ടുപേരും മാത്രം.
രണ്ടുപേരും
അപ്പോഴത്തേക്ക് ബിജു രാധാകൃഷ്ണൻ നാട് മുങ്ങി അവിടെ സ്ഥലം വിട്ട് എങ്ങോട്ട് പോയെന്നൊരിടത്ത് വരുന്നില്ല, ഫോണും സ്വിച്ച് ഓഫ് ചെയ്തു.
മുങ്ങി,
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയത്.
സേഫ്റ്റി നോക്കി
പക്ഷേ അദ്ദേഹം പിന്നെ മീഡിയയെ പറഞ്ഞിരുന്നത് ഞാൻ അയാളോട് അദ്ദേഹത്തോട് മുങ്ങാൻ പറഞ്ഞെന്നും തലമുടി മൊത്തം വെട്ടിച്ച് മീശം പിടിച്ച് നിൽക്കാനെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ സംഗതികളൊന്നും ഞങ്ങൾ സംസാരിച്ചിട്ടേ ഇല്ല. ഞാൻ ഈ അറസ്റ്റ് ചെയ്ത ശേഷം മുതൽ ബിജു രാധാകൃഷ്ണൻ അബ്സ്കോണ്ടിങ് ആയിരുന്നു, എവിടെ പോയെന്നൊരു പിടുത്തവുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ അദ്ദേഹത്തിനെ പൊക്കോളാൻ പറഞ്ഞു, അങ്ങനെ സംസാരം സംസാരിച്ചില്ല. ഞാൻ അത് സരിതയുടെ കേസായിട്ടങ്ങ് എടുക്കുമായിരുന്നു. അതിനുശേഷമാണ് ഈ കേസിനകത്തുള്ള മീഡിയ ഇൻ്റർഫറൻസ് വന്നപ്പോഴത്തേക്കാണ് ഈ കേസിനകത്ത് പലരുടെയും പേരുകളുള്ള ഈ ഫോൺ നമ്പർ കിട്ടിയപ്പോഴാണ് ഇതിനകത്ത് ഇത്തരത്തിൽ ആളുകളുടെ പേരുകളുണ്ട്, ഇന്ന ആളുകളുണ്ട് എന്നൊക്കെയുള്ള ഈ റൂമർ ഏഷ്യാനെറ്റും മറ്റേ പല ചാനൽ റിപ്പോർട്ടറായിരുന്നു ഏറ്റവും കൂടുതൽ. അങ്ങനെ ആയി ആയി ഒരു സെൻസേഷനായി ഇതങ്ങ്. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഈ ഗവൺമെൻറ് ഇപ്പോഴത്തെ ഗവൺമെൻറ് ഫുൾ ഇൻവോൾവ് ആയെന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഏറ്റെടുത്തു.
പ്രതിപക്ഷം ഏറ്റെടുത്തു.
അങ്ങനെ മുന്നോട്ട് കാര്യങ്ങൾ ദിവസം ദിവസവും കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ എ സി ജി എം കോടതിയിലേക്ക് സരിതയെ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇതുപോലെ ഫെനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ജഡ്ജിയോട് പറയാനുണ്ട്, അത് ഫെനി പറയാം, അതിനുശേഷം ഞാൻ പറയാം. ഞാൻ പറഞ്ഞു it's okay. അങ്ങനെ ഞാൻ ജഡ്ജിയോട് പറഞ്ഞപ്പം ജഡ്ജി പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കേസ് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് പറഞ്ഞ് ആരും കേൾക്കാത്ത രീതിയിൽ നിന്ന് അവന് അപ്പോൾ എല്ലാവരെയും അന്നേരം അവിടെ ബെഞ്ച് ക്ലാർക്കും ഈ പിന്നെ A C G M Raju, അദ്ദേഹം റിട്ടയർ ആയെന്ന് എനിക്കറിയത്തില്ല, രാജു സാറും പിന്നെ ഒരു വനിതാ പോലീസുകാരും പിന്നെ ഞാനും ഉള്ളായിരുന്നു, ഇവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ എന്തോ ആ ചോദിക്കാന്ന് പറഞ്ഞു പറഞ്ഞ് എനിക്ക് കുറച്ച് കോൺഫിഡൻഷ്യൽ പറയണം, അപ്പോൾ അടുത്ത് വരാൻ പറഞ്ഞു.
പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നോ?
പ്രോസിക്യൂട്ടർ പ്രോസിക്യൂട്ടർ അന്നേരം വന്നില്ല വന്നില്ല ഉച്ച സമയമായിരുന്നു.
വന്നിട്ടില്ല.
പ്രോസിക്യൂട്ടർ വരുന്ന മുമ്പ് തന്നെ കഥമെല്ലാം അടച്ച്. അപ്പോൾ ഇവർ കുറേ പേരുടെ പേരുകൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെല്ലാം എന്നെ സെക്ഷലി ഹരസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതെല്ലാം എഴുതി.
അതിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്നോ?
ഏത് അങ്ങനെയില്ല, ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേര് എങ്ങുമേ ഇല്ലായിരുന്നു.
ആ ആദ്യം പറഞ്ഞ പേര്
അപ്പോൾ ഇങ്ങനെ പിന്നെ റൈറ്റിങ്ങിലേക്ക് അദ്ദേഹം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു, നമ്മളത് കേട്ടുകൊണ്ടിരുന്നു. ബെഞ്ച് ക്ലാർക്കും കേട്ടു, വനിതാ പോലീസ് കേട്ട് കാണുമായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ അത് കേട്ടുകൊണ്ടിരുന്ന് അന്നേരം ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇത് തന്നെ ഒരു പരാതിയായിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞു. ആ ഓക്കെ എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് വക്കീലിൻ്റെ സഹായം വേണ്ടി വരും. അങ്ങനെ വക്കീലിൻ്റെ സഹായം എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവരെ തിരിച്ച് കൂട്ടി തന്നെ കയറ്റിയിട്ട് എന്നോട് പറഞ്ഞു, ഇതെല്ലാം ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്നുകൂടെ പരാതിയായിട്ട് തരണം. അങ്ങനെ അവരെ അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് ഈ മുറികളെല്ലാം അടച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ ഡി വൈ എസ് പി ഹരികൃഷ്ണൻ എന്നോട് വന്ന് ചോദിച്ചു, ഇപ്പം അദ്ദേഹം മരിച്ചുപോയി, എന്തുവാ അവിടെ പറഞ്ഞെന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അത് അടച്ചിട്ടിരിക്കുന്ന കോടതിക്കാട്ടെന്ന് പറയുമ്പോൾ ഞാനത് പറയുന്നത് ശരിയല്ലല്ലോ സാറ്. അപ്പോൾ ഏഷ്യാനെറ്റിലെ ചാനലിലെ എന്താ പേര് മറന്നുപോയി, ഇളവർ മേഡം, എന്തൊരു പേരാ, പി കൊണ്ട് ഏഷ്യൻ റിപ്പോർട്ടർ കണ്ടു എന്നെ.
ആ ആ എന്തിനാ ഏഷ്യൻ റിപ്പോർട്ടർ
അവൻ പറഞ്ഞ് എന്തോ സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അതിന് അതാ ഞങ്ങൾക്കത് കുറച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലൊന്നും. അതിന് ശേഷം ഡി വൈ എസ് പി പിന്നെ ഹരികൃഷ്ണൻ സാറ് എന്നോട് പറഞ്ഞ്, ഏതായാലും ഫെനി പറഞ്ഞാലും പറഞ്ഞില്ലല്ലോ, ഞാൻ മജിസ്ട്രേറ്റിനോട് ചോദിക്കാൻ പോവാം. അപ്പം ഞാൻ പറഞ്ഞു, മജിസ്ട്രേറ്റ് എങ്ങനെയാ പിന്നെ സാറിനോട് പറയുന്നത്, ഇതിനകത്ത് നടന്ന പ്രൊസീഡിങ്സ് എങ്ങനെ ഒരിക്കലും മജിസ്ട്രേറ്റ് പറയാൻ പാടില്ലെന്ന് പറഞ്ഞു. അത് എന്തായാലും ഞാൻ അകത്തോട്ട് കയറുവാന്ന് പറഞ്ഞു. ഏതായാലും ഫെനി പറയത്തില്ല, ഏതായാലും ഞാൻ അകത്തോട്ട് കയറുവാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മജിസ്ട്രേറ്റിൻ്റെ ചേംബറിലോട്ട് കയറുക കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹം വെളിയോട്ട് വന്നു പറഞ്ഞു, എന്നോട് പറഞ്ഞ് ഇനിയൊന്നും പറയണ്ട, മജിസ്ട്രേറ്റ് എല്ലാം പറഞ്ഞു. ഞാനന്നങ്ങ് വല്ലാതായിപ്പോയി. അപ്പം ഞാൻ ആ താഴെ തന്നെ സരിതയോട് പറഞ്ഞ് ഇങ്ങനെ പുള്ളി പറയുന്നെന്ന് പറഞ്ഞു. അയ്യോ ഫെനി അങ്ങനെ ജഡ്ജി പറയുമോ? ഞാൻ പറഞ്ഞ പറയാനുള്ള യാതൊരു സാധ്യതയില്ല. പക്ഷെ അയാൾ ഇങ്ങനെ വന്നിട്ട് എന്നിട്ട് പുള്ളി ഉടനെ ഫോൺ ചെയ്തിട്ട് ഏതൊക്കെയോ ചാനലുകാരോടൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അത് കഴിഞ്ഞിട്ട് അത് തന്നെ അതിന് ന്യൂസായിട്ട് പിന്നെ
D Y S P Harikrishnan ഒരു പൊളിറ്റിക്കൽ അജണ്ടയിലാണ്
പുള്ളി അതെ അതെ അതിന് പുള്ളിയുടെ കുറേ കാര്യങ്ങളോട് പറയാൻ വരുന്നു. അപ്പം അദ്ദേഹം ഒരു ഫോണിൽ കൊണ്ടെടുത്ത് ഏതോ ഒരു ചാനലിലെ കാരോട്, അത് എനിക്ക് എൻ്റെ കറക്റ്റ് പീപ്പിൾ ടി വിയിലെ ആ പുള്ളി വിളിച്ചത്, വിളിച്ചിട്ട് അവരോടാ സംസാരിച്ചത്.
കൈരളി.
അവരുമായിട്ട് എന്തോ ഒരു ടൈപ്പ് ഇവരെ കൊണ്ടായിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും ഇത്രയും കേസുകൾ കിടക്കുമ്പോൾ ഇവരിവിടെ വന്ന് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഹരികൃഷ്ണൻ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്ന.
അതെ, അത് അതുകൂടാതെ ഇതിനകത്ത് ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ പല തെളിവുകളും ഉണ്ടായിരുന്നു, പല ലാപ്ടോപ്പും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം ഈ ഹരികൃഷ്ണൻ സാറ് എടുത്തായിരുന്നു. പിന്നെ ആർക്കും ഇന്ന് വരെ ഇത് എവിടെ പോയെന്ന് ആരെ കണ്ടിട്ടില്ല.
ഈ പോൺ സൈറ്റുകളിൽ പിന്നീട് വ്യാപിച്ച പല വീഡിയോകളും അങ്ങനെ പോയതായിരിക്കാം.
ഈ ഹരികൃഷ്ണൻ സാറിൻ്റെ അദ്ദേഹം അത് എവിടെയോ സെയിൽ ഔട്ട് ചെയ്തെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഏതോ ചാനലുകാർക്കോ എവിടേക്കോ അത് പൈസയ്ക്ക് കൊടുത്തു എന്നാണ് എനിക്ക് എനിക്കും സരിതയ്ക്കും മനസ്സിലാകാൻ പറ്റിയത്.
ഓ
പിന്നെ എന്നുവെച്ചാൽ ഞാൻ ഒത്തിരി പറഞ്ഞ് ചോദിച്ചായിരുന്നു, പിന്നെ ഇതിനകത്തെ ഇതിനകത്ത് ലാപ്ടോപ്സും കാര്യങ്ങളും, ഫെനി എൻ്റെ ലാപ്ടോപ്പ് മൂന്ന് നാലെണ്ണം ഉണ്ട്, അതിനകത്തെല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട്, അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഈ ഹരികൃഷ്ണൻ എടുത്തുകൊണ്ട് പോയായിരുന്നു. പിന്നെ ഇന്ന് വരെ അത് തൊണ്ടിയായിട്ട് കോടതി ഹാജരാക്കിയിട്ടില്ല.
ഗണേഷ് കുമാറിൻ്റെ പേര് പരാതിയിലുണ്ടെങ്കിൽ സരിത എന്തിനായിരിക്കും ഗണേഷിൻ്റെ പിയോടൊപ്പം പോകാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അയാൾ കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞത്?
എന്നിട്ട് നമുക്കൊരു വലിയൊരു ഒരു ഇതിൻ്റെ ഒരു മിഷനുണ്ട്, ആ മിഷനിലേക്കാണ് നമ്മളിനിയും പോകേണ്ടതെന്ന് പറഞ്ഞു. പിന്നാണ് ഈ ഗണേഷ് കുമാർ എന്നെ കാണാൻ വരുന്നതും എന്നോട് സംസാരിക്കുന്നതൊക്കെ പിന്നീടാണ് തുടങ്ങിയത്.
ശരി, എവിടെ വെച്ചാണ് ഗണേഷ് കുമാർ കണ്ടത്?
ഗണേഷ് കുമാർ എന്നെ കൊട്ടാരക്കരയിലും പിന്നെ നമ്മുടെ ഏനാത്തിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് എന്നെ കണ്ടത്.
ഓക്കെ, ഗണേഷ് കുമാർ എഴുതിക്കൊണ്ട് തരുന്ന പേപ്പറിൽ ചാണ്ടി ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, ചാണ്ടി ഉമ്മൻ്റെ പേരുമുണ്ട്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ എല്ലാവരുടെയും പേരും അതിനകത്തുണ്ടായിരുന്നു.